പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാർ ഡാമിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കരിങ്കോഴി ഫാമാണിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പുതിയൊരു ബിസിനസ് ആശയം കൂടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. കരിങ്കോഴികൾ മാത്രം ബ്രീഡ് ചെയ്യുന്ന ഒരു ഫാമാണ്. കരിങ്കോഴി കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ച് കൊടുക്കുകയും കരിങ്കോഴിയുടെ കൊത്തുമുട്ടകൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഫാം കൂടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കരിങ്കോഴികളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവിടുത്തെ പേരൻറ്റ് സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ കാണുന്ന കോഴികളെല്ലാം ഇവിടുത്തെ പേരൻറ്റ് സ്റ്റോക്കുകളാണ്. ഇവയിൽ നിന്നുമാണ് മുട്ടയെടുത്ത് കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ച് എടുക്കുന്നത്. കരിങ്കോഴികൾ പൊതുവെ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുന്നില്ല. നമുക്ക് മുട്ടകൾ ശേഖരിച്ച് മറ്റ് കോഴികളിലോ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിലോ ആണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുന്നത്. ഇവിടെ ഇൻക്യുബേറ്ററിലാണ് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. ഏകദേശം നാൽപ്പത് ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. കരിങ്കോഴികൾ പൊതുവെ വളർച്ച ഒരല്പം കുറവാണ്. പതുക്കെ ഇവ വളർന്നു വരത്തുള്ളൂ. കരിങ്കോഴികളുടെ മുട്ടകൾ ദിവസവും ശേഖരിച്ച് വെച്ച് ഒരുമിച്ച് ഇൻക്യുബേറ്ററിൽ ആക്കി ഒറ്റ ബാച്ചായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുന്നത്. ഇവയുടെ മുട്ടകൾ കൂടുതൽ നാൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. നമ്മുടെ ചാനലിൽ ആൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെക്കുന്ന മുട്ടകളെ എങ്ങനെ നമുക്ക് വിരിയിക്കാം എന്നുള്ളത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ കയറി കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. പൊതുവേ ഈ കരിങ്കോഴികൾ ഭയങ്കര ആക്റ്റീവാണ്. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ പിടിക്കാൻ പോയാൽ തന്നെ ഭയങ്കര ഓട്ടമായിരിക്കും, പെട്ടെന്നൊന്നും പിടിതരത്തില്ല. പേരൻറ്റ് സ്റ്റോക്കുകളായാലും അങ്ങനെ തന്നെയാണ്, വലിയ കോഴികളായാലും അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് പിടിതരത്തില്ല, എപ്പോഴും ഭയങ്കര ആക്റ്റീവായിരിക്കും. അധികം സ്ഥലങ്ങളിൽ കാണാത്ത ഒരു ബിസിനസ് ആശയം കൂടിയാണിത്. കരിങ്കോഴികളെ മാത്രം വളർത്തി അവയുടെ കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ച് കൊടുക്കുക, അവയുടെ മുട്ടകൾ കൊടുക്കുക എന്നുള്ളത്. പൊതുവേ കരിങ്കോഴികൾക്ക് ഡിമാൻഡ് കൂടുതലാണ്. മരുന്നിനൊക്കെ മോഹവിലയ്ക്കാണ് ആളുകൾ കരിങ്കോഴികളെ വാങ്ങുന്നത്, കിട്ടാനില്ല പല സ്ഥലങ്ങളിലും. ഇവയുടെ മുട്ടയ്ക്കും അത് തന്നെയാണ്. നോർമൽ മുട്ട നമുക്ക് പത്ത് രൂപയുടെ താഴെയാണെങ്കിൽ ഈ കരിങ്കോഴികളുടെ മുട്ട നമുക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ ഇരുപത് രൂപയ്ക്ക് മുകളിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. മറ്റു കോഴികൾ വളർത്തും പോലെ തന്നെ നമുക്ക് കരിങ്കോഴികളെ വളർത്തിയെടുക്കാം. അവയെക്കാളും മറ്റു കോഴികളെക്കാളും രോഗപ്രതിരോധ ശേഷി ഇവയ്ക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അധികം പരിചരണം നമുക്ക് ഇവയ്ക്ക് വേണ്ടി വരുന്നില്ല. ബിസിനസ്സായിട്ടല്ലാതെ നമുക്ക് വീടുകളിലും അഞ്ചോ ആറോ കരിങ്കോഴികളെ വാങ്ങി വളർത്തുന്നത് നല്ലതായിരിക്കും. മറ്റു കോഴികളുണ്ടെങ്കിൽ, നാടൻ കോഴികളുണ്ടെങ്കിൽ അവയുടെ കൂടെ ഈ കരിങ്കോഴികളെ ഇടാവുന്നതാണ്. കരിങ്കോഴികൾ രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തുറന്നു വിട്ട് വളർത്താവുന്നതാണ്. കൂട്ടിലിട്ട് വളർത്തുന്നതിനേക്കാളും നമുക്ക് തീറ്റ ചെലവ് അല്പം കുറച്ചുകൊണ്ട് നമുക്ക് തുറന്ന് വിട്ട് അത്യാവശ്യം കോമ്പൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് വിട്ട് വളർത്താവുന്നതാണ്.
കോഴികൾക്ക് ആവശ്യമായ കൃത്യമായ സപ്ലിമെൻറ്റ്സ് എല്ലാം നമ്മൾ കൃത്യസമയങ്ങളിൽ കൊടുക്കണം. ഇവിടെയും സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. കോഴി കുഞ്ഞുങ്ങളെയും ഇവിടുന്ന് ലെസോട്ട് I V D എല്ലാം കൊടുത്തതിന് ശേഷമാണ് ഈ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നത്. കരിങ്കോഴി കുഞ്ഞുങ്ങളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് നോക്കാം. പൊതുവേ കരിങ്കോഴി കുഞ്ഞുങ്ങൾ ശരീരഭാരം കുറച്ച് കുറവായിരിക്കും, മെലിഞ്ഞിട്ടായിരിക്കും ഇരിക്കുന്നത്, വലിയ സൈസൊന്നും കാണത്തില്ല. പൊതുവേ ഈ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇരുണ്ട കറുത്ത നിറം കാണത്തില്ല, ചെറിയൊരു ഷെയ്ഡ് ഉണ്ടാകും. അത് വളർന്നു വരുമ്പോൾ അത് മാറിക്കോളും. എല്ലാ കുഞ്ഞുങ്ങളിലും കാണുന്നതാണ്, ചെറിയൊരു ഷെയ്ഡ് ഉണ്ടാകും. അവയുടെ ശരീരഭാഗം മൊത്തത്തിൽ കാല് മുതൽ ചുണ്ട് വരെ കറുത്ത നിറത്തിലായിരിക്കും കാണുന്നത്. എന്നാൽ നാക്കിനകത്ത് ചെറിയൊരു വൈറ്റിഷ് ഉണ്ടാകും, ചെറിയ രീതിയിലുള്ള വൈറ്റിഷ് ആയിരിക്കും വരുന്നത്. അത് വളർന്നു വരുമ്പോൾ പൂർണ്ണമായിട്ടത് ബ്ലാക്കിലോട്ട് മാറും. ഒരുപാട് ക്രോസ് ബ്രീഡുകൾ ഇന്ന് കേരളത്തിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് മാത്രം കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുക, എന്നാലേ നമുക്ക് ഒറിജിനൽ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടത്തുള്ളൂ. വലിയ കോഴികൾ നമ്മൾ നോക്കിയാലും മൊത്തത്തിലുള്ള കറുത്ത ഷെയ്ഡുണ്ടാകും. അവയുടെ മാംസവും നല്ല കറുത്ത രീതിയിലായിരിക്കും ഇരിക്കുന്നത്. ഇവയുടെ മുട്ടകളും പൊതുവെ നാടൻ കോഴിയുടെ അതേ കളറായിരിക്കും ഇവയുടെ മുട്ടയ്ക്ക് ഉണ്ടാകുക, അല്ലാതെ കറുത്തല്ല ഇരിക്കുന്നത്. ഈ മുട്ടകൾ ഇവിടെ മുപ്പത് രൂപ നിരക്കിലാണ് കൊത്തുമുട്ടകൾ കൊടുക്കുന്നത്. പല സ്ഥലങ്ങളിലും പല റേറ്റാണ്. മുട്ടകൾ ഒരുമിച്ച് ശേഖരിച്ച് ഇൻക്യുബേറ്ററിലാണ് വിരിയിക്കുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു ഇൻക്യുബേറ്ററാണ്. മാക്സിമം മുട്ടകൾ നമുക്ക് വിരിഞ്ഞ് കിട്ടുന്നതാണ്. നല്ല പരിചരണവും വൃത്തിയുള്ള ഒരു അന്തരീക്ഷവും നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതാണ് ഇവയ്ക്ക്. ഒറിജിനൽ കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതാണ്. തിരുവനന്തപുരം ജില്ലയാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ കാണുന്നതിനായി കീപ് ഫാസ്റ്റ് Think Pathway. പുതിയ നല്ലൊരു വീഡിയോയുമായി കാണും വരെ Think Pathway signing out.